Pathanamthitta ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ജീവമാതാ കാരുണ്യഭവൻ എന്ന അനാഥാലയവും അതിന്റെ നടത്തിപ്പുകാരിയായ UdayaGirija എന്ന അമ്പിളിയും ഇപ്പോൾ ഒരു വലിയ വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. ഈ സ്ഥാപനത്തിൽ അന്തേവാസിയായിരുന്ന അനാമിക എന്ന പെൺകുട്ടിയും ഉദയഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണു തമ്മിലൊരു വിവാഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് നടക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിവാഹത്തെ പറ്റിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണമാണ് ഈ ഒരു വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിവാദം കേവലത്തിൽ ഒരു വിവാഹത്തിന്റെ ഒതുങ്ങുന്നത് മാത്രമല്ല, സ്ഥാപനത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കുട്ടികളുടെ സംരക്ഷണവും ഉദയഗിരിജയുടെ മുൻകാല ജീവിതവും എന്നിവയെ ബന്ധപ്പെട്ട് നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് മാക്സിമം വ്യക്തമാകുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. ഈ വിഷയത്തിന്റെ കേന്ദ്രബിന്ദു Pathanamthitta ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന ജീവമാതാ കാരുണ്യഭവൻ എന്ന അനാഥാലയവും അതിന്റെ നടത്തിപ്പുകാരിയായ UdayaGirija എന്ന അമ്പിളിയുമാണ്. ഈ വിവാദം തുടങ്ങുന്നത് ഈ സ്ഥാപനത്തിൽ അന്തേവാസിയായിരുന്ന അനാമിക എന്ന പെൺകുട്ടി ഉദയഗിരിജയുടെ മകനായ വിഷ്ണുവും തമ്മിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. അനാമിക ഒരു അനാഥ കുട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ടു. അച്ഛൻ പിന്നീട് ഉപേക്ഷിച്ചതുമാണ്. മുത്തശ്ശിയുടെ സംരക്ഷണയിലായിരുന്നു അവൾ കഴിഞ്ഞിരുന്നത്. അവരുടെ ആരോഗ്യനില മോശമായപ്പോൾ നാല് വർഷം മുമ്പാണ് ജീവമാതാ കാരുണ്യഭവനിലേക്ക് എത്തുന്നത്. അവിടെ UdayaGirija അവളെ സ്വന്തം മകളെ പോലെ നോക്കിയെന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം അനാമിക വിഷമിച്ച് കരയുന്നത് കണ്ടപ്പോൾ തന്റെ മകനായ വിഷ്ണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്നും മരുമകളായി കാണാമെന്നും വാക്കുകൊടുത്തു. അങ്ങനെ ദുബായിൽ ജോലി ചെയ്യുന്നിരുന്ന വിഷ്ണുവുമായിട്ട് അനാമികയുടെ വിവാഹം നടത്തുകയായിരുന്നു. ഇതുവരെ കാര്യങ്ങൾ സാധാരണ പോലെ തോന്നിയെങ്കിലും വിവാഹത്തിന് ശേഷം ഇവിടെ വലിയ ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. അനാമിക വിവാഹത്തിന് മുമ്പ് തന്നെ ഗർഭിണിയായിരുന്നെന്നും വിവാഹം കഴിഞ്ഞ് ഏഴ് മാസത്തിനുള്ളിൽ കുട്ടി ജനിച്ചു എന്നും ചില കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയർന്നു. ഈ ആരോപണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗത്തിൽ തന്നെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ടായിരുന്നു. UdayaGirija ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു ചെയ്യുന്നത്. തന്റെ സ്ഥാപനത്തെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ ഉള്ള ശ്രമമാണെന്ന് പറഞ്ഞ് നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അനാമികയും വിഷ്ണുവും തങ്ങളെ വെറുതെ വിടണമെന്ന് അഭ്യർത്ഥിച്ച് രംഗത്തും വന്നിട്ടുമുണ്ട്. വിവാദം ശക്തമായതോടെ child welfare committee, അതായത് സി ഡബ്ല്യു സി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അനാമിക ഒരു അനാഥാലയത്തിൽ നിന്ന് വന്ന കുട്ടി ആയതുകൊണ്ടും അതുപോലെ തന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭധാരണത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സി ഡബ്ല്യു സി മുൻകൈ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഈ കേസിൽ അന്വേഷിക്കേണ്ടി വന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അനാഥാലയത്തിന്റെ നടത്തിപ്പും എന്തെങ്കിലും ക്രമക്കേടുണ്ടോ, അതേപോലെ തന്നെ അനാമികയുടെ വിവാഹ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ സി ഡബ്ല്യു സി പ്രധാനമായി അന്വേഷിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എത്രത്തോളം കാര്യക്ഷമമായി ഇവർ അന്വേഷിക്കുന്നുണ്ടെന്ന് ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ കൂടി മാത്രമേ നമുക്ക് കണ്ടറിയാൻ പറ്റത്തുള്ളൂ.
മുൻകാല ജീവിതവും സാമ്പത്തിക ആരോപണങ്ങളും ഈ ഉദയഗിരിജയുടെ ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ വിവാദം പുറത്തു വന്നതോടെ ഉദയഗിരിജയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ചില ദുരൂഹമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇവർക്ക് മുൻപ് അമ്പിളി എന്ന പേരായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഒരു അനാഥാലയത്തിന്റെ ഫണ്ട് പിരിക്കുന്ന ആളായിട്ടായിരുന്നു തുടക്കത്തിൽ ഇവരെ കണ്ടിരുന്നത്. കാരണം അവർക്ക് സ്വന്തമായിട്ടുള്ള വലിയ സാമ്പത്തിക സ്രോതസ്സോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവർ തുടക്കത്തിൽ ഇവർ ഇങ്ങനെയുള്ള ഒരു ജോലിയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. പിന്നീടാണ് അവർ സ്വന്തമായിട്ട് ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉദയഗിരിജയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വലിയ തരത്തിലുള്ള സംശയങ്ങളാണ് ഇപ്പോൾ തുടക്കത്തിൽ ഉള്ളതിനേക്കാളും വലിയ രീതിയിലുള്ള സംശയങ്ങളാണ് ഈ ഇപ്പോൾ ഉള്ള ജനങ്ങളുടെ മുമ്പിലോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. തുടക്കത്തിൽ മൂന്ന് സെന്റ് ഭൂമി മാത്രമുണ്ടായിരുന്ന ഇവർക്ക് ഇപ്പോൾ ചാരിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് സ്വന്തം പേരിൽ വലിയ തരത്തിലുള്ള സ്വത്തുക്കളും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടി എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഫണ്ടുകൾ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള രീതിയിൽ ഈ ഒരു ചാരിറ്റിയിൽ നിന്ന് കിട്ടുന്ന പൈസകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉദയഗിരിജയുടെ ഭർത്താവായ അനിയുടെ മരണത്തെക്കുറിച്ചും ചില ദുരൂഹതകൾ ഇപ്പോൾ ആരോപിക്കപ്പെടുന്നുണ്ട്. പത്തനാപുരം ടൗണിൽ വെച്ചാണ് കുത്തേറ്റ് മരിക്കുന്നത്. ഉദയഗിരിജയ്ക്ക് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുണ്ടായിരുന്നതിനെ തുടർന്നുള്ള തർക്കത്തിൽ കാരണമാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചതെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. ഈ ഒരു ആരോപണങ്ങൾക്ക് ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. കൂടാതെ ഈ ഗിരിജയ്ക്ക് പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള ഒരു കാമുകൻ ഉണ്ടായിരുന്നെന്നും അയാൾ പിന്നീട് ആത്മഹത്യ ചെയ്തുവെന്നും അതിനെതിരെ അവർക്കൊരു കേസ് ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം പറയപ്പെടുന്നതാണ്. എന്താണ് സത്യം എന്നുള്ളതൊന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ജീവമാതാ കാരുണ്യ ഭവനിലെ കുട്ടികളുടെ സംരക്ഷണത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. കുട്ടികളെ കൊണ്ട് മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള വൃത്തിഹീനമായ ജോലികൾ ചെയ്യിക്കുന്നുണ്ടെന്നും ഇത് ബാലവേലയ്ക്ക് തുല്യമായതാണെന്നുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം നൽകുന്നില്ലെന്നും പട്ടിണിക്ക് കിടത്തുന്നുണ്ടെന്നും അതുപോലുള്ള ഓഡിയോകളൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് അവിടെ എത്രത്തോളം കഷ്ടപ്പാടിലാണ് ഇപ്പോൾ കുട്ടികൾ വളരുന്നതെന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മയൂരി എന്നൊരു പെൺകുട്ടിയെ ഉദയഗിരിജ അടിച്ചെന്നും കണ്ണിൽ രക്തം കട്ടപിടിച്ച് കിടക്കുമെന്നും അവളെ അടുക്കളയിൽ പൂട്ടിയിട്ടിരുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു അന്തേവാസിയായ ലക്ഷ്മി എന്ന പെൺകുട്ടിയുടെ മരണപ്പെട്ടതും വലിയ വിവാദമായി. ലക്ഷ്മിക്ക് വേണ്ടത്ര പരിചരണം ലഭിച്ചിട്ടില്ലെന്നും അതുപോലെ തന്നെ നിർജ്ജലീകരണം മൂലമാണ് മരണം സംഭവിച്ചതെന്നും അവളുടെ പിതാവ് ആരോപിക്കുന്നുണ്ട്. മാതാപിതാക്കൾ ഉള്ള കുട്ടികളും അനാഥരാണെന്ന് പറഞ്ഞ് സ്ഥാപനത്തിൽ താമസിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഉദയഗിരിജയ്ക്ക് ഇപ്പോൾ പുതിയൊരു ഭർത്താവുണ്ട്. അദ്ദേഹത്തെ ഡാഡി ഗിരിജ എന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. ഇദ്ദേഹം ഒരു ഗുണ്ടയാണെന്നും സ്ഥാപനത്തിൽ യാതൊരു നന്മയും ഒരു ദയവുമില്ലാത്ത ഒരാളായിട്ടാണ് പെരുമാറുന്നതെന്നും അയാൾക്ക് പണം മാത്രം താല്പര്യമുള്ളൂ എന്നും ആരോപണങ്ങളിൽ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം അനാഥാലയത്തിലെ അന്തേവാസികളുടെ സുരക്ഷയെ പോലും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്ക് ഭീഷണിയുണ്ടെന്നും ഉദയഗിരിജയ്ക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള നേതാക്കളുമായിട്ടും പ്രമുഖരുമായിട്ടും ബന്ധമുണ്ടെന്നും അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നും ആരോപണങ്ങളിൽ പറയുന്നുണ്ട്. AnamikaVishnu, UdayaGirija എന്നിവരുമായി ബന്ധപ്പെട്ട ഈ വിഷയം, ജീവമാതാ കാരുണ്യഭവൻ എന്ന അനാഥാലയത്തെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങൾ വളരെ സങ്കീർണവും ഗൗരവമേറിയതും ഒന്നാണ്. ഇത് ഒരു അനാഥരായ കുട്ടികളുടെ ജീവിതം, ഒരു കാരുണ്യ സ്ഥാപനത്തിന്റെ വിശ്വസ്തത, കുട്ടികളുടെ സുരക്ഷ, സാമ്പത്തിക ക്രമക്കേടുകൾ, നിയമത്തിന്റെ നടപ്പാക്കൽ, സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം എന്നിവയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം സത്യമാണെങ്കിൽ ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ ഭീകരമാണ്. സി ഡബ്ല്യു സിയുടെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. കൂടാതെ നിയമപരമായ നടപടികളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. സത്യം പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അനാഥാലയങ്ങളിലെ കുട്ടികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന്റെ സുതാര്യമായ അന്വേഷണം നടക്കുക, സത്യം പുറത്തു വരികയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഈ അനാഥാലയത്തിലെ കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാകുമ്പോൾ നമ്മൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കേണ്ടതുമുണ്ട്. കൂടാതെ ഇത്തരം വിഷയങ്ങളെ സഹാനുഭൂതിയോടെയും ജാഗ്രതയോടെയും വേണം നമ്മൾ സമീപിക്കാൻ. ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയ ഒരു സംശയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വിഷയത്തിൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മാസത്തിനുള്ളിൽ ഈ ഒരു പെങ്കൊച്ച് പ്രസവിച്ചത് പ്രീമച്വർ ബേബി ആയിട്ടെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ ഇവർ ഈ ഒരുപാട് തവണ ഫോണിലും അതുപോലെ തന്നെ വീഡിയോ ഇടുന്നതും അതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് പോലെ ചെയ്യുന്നതിനും പകരം ഇവർക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്നതിനേക്കാളും നല്ലത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഇപ്പം ഈ ഒരു പെൺകുട്ടിയെ ചികിത്സിച്ച ആളുകളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവർ പ്രീമച്വർ ആയിട്ട് പ്രസവിച്ചതാണെന്ന് തെളിയിക്കാവുന്ന ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല? അതൊക്കെ ഈ ഒരു കാര്യത്തെ വളരെ സംശയമാക്കാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സംശയകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്രയും വിഷയം ഈ ഒരു വിഷയം ഇത്രയും കത്തി നിന്നിട്ട് പോലും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഈ ഒരു കാര്യം ഏറ്റെടുത്തിട്ടില്ല ഇതുവരെയും. അതിൽ വലിയൊരു ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് സംശയം തോന്നുന്നത്. കാരണം ഈ നമ്മുടെ ഈ ഒരു നാട്ടിൽ ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരുപാട് കേസുകൾ നമ്മുടെ ഈ മുഖ്യധാര മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും ഒരു തരത്തിലും ഒരു ന്യൂസ് പോലും കൊടുക്കാൻ ഇവർക്ക് ഒന്നും തയ്യാറാവാത്തതിൽ വലിയൊരു ദുരൂഹത തന്നെയാണ് കാണുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.